നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. 2025 വാർഷിക ഫലമാണ് സുദർശന ടിവിയിലൂടെ നമ്മളിപ്പോൾ വിചിന്തനം ചെയ്യുന്നത്. ഇന്ന് മകം നാളിനെ കുറിച്ചാണ് പറയുന്നത്. ചിങ്ങക്കൂറിലുള്ള മകം നക്ഷത്രത്തിന് 2025 വളരെ ഭാഗ്യദായകമായൊരു വർഷമാണ്. മുടങ്ങിക്കിടന്നതും ലഭിക്കാനിടയുള്ളതുമായ എല്ലാ സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കാനിടയുള്ള വർഷമാണ് 2025. മകം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ ലോണുകൾക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വായ്പകൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അനുകൂലമായി ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. മുടങ്ങിക്കിടന്നിരുന്ന പല ആനുകൂല്യങ്ങളും, ഈ LIC പോലെയുള്ള മുടങ്ങിക്കിടന്ന കുറേയേറെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കാനിടയുള്ള സാഹചര്യം വളരെ കൂടുതലുണ്ട്. പിന്നെ ഈ അപകടങ്ങൾ നടന്നതിന് ശേഷം ലഭിക്കാനുള്ള ക്ലെയിം തുകകൾ അതൊക്കെ ലഭിക്കാനിടയായ ഒരു നല്ല വർഷമാണ് 2025 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദോഷവശങ്ങളുള്ള സമയം കൂടിയിട്ടാണ്. അതായത് ഈ പറയുന്നത് പോലെ ഇതെല്ലാം ലഭിക്കണമെങ്കിൽ പ്രത്യേകമായിട്ടുള്ള നമ്മുടെ മാനസികമായ ഒരു ഊർജ തലമുണ്ടാകണം. ഇതിനൊക്കെ ആലസ്യമില്ലാതെ അല്ലെങ്കിൽ അലസതയില്ലാതെ ഇറങ്ങി പുറപ്പെടുന്ന ഒരാൾക്ക് മാത്രമാണ് ഇതെല്ലാം ലഭിക്കുന്നത്. അതിന് നമ്മളെ രോഗങ്ങളില്ലാതെയാക്കുക, അതുപോലെ തന്നെ മനസ്സിൻ്റെ ആ ഒരു അലസതയെ ഇല്ലാതാക്കുക തുടങ്ങിയവ ഈശ്വരൻ നമുക്ക് അനുഗ്രഹിച്ച് നൽകേണ്ടുന്ന ഫലങ്ങളാണ്. അതുകൊണ്ട് ഈശ്വര സംവിധാനത്തിലെത്തി പ്രാർത്ഥനാപൂർവമായി നമ്മൾ നിലകൊള്ളേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു ഊർജം ഈശ്വര സന്നിധിയിൽ ലഭിക്കും. ഇത്തരം അവസ്ഥകൾക്ക് വേണ്ടി ഓടി നടന്ന് ഇതെല്ലാം ചെയ്ത് നമുക്ക് സ്വന്തമായി ലഭിക്കുന്ന ഒരവസ്ഥയിലെത്തുവാൻ കഴിയും. അപ്പോൾ തീർച്ചയായും മുടങ്ങിക്കിടന്ന സർക്കാർ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്ന വർഷമാണ്. ഈ കേസ് കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി വന്നു ചേരുന്ന വർഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഈശ്വര സന്നിധിയിലെത്തി നല്ല ഊർജം സ്വീകരിച്ച് ഇതിനൊക്കെ വേണ്ടി നടന്നാൽ തീർച്ചയായിട്ടും ഈ സർക്കാർ വക കാര്യങ്ങളെല്ലാം നമുക്ക് അനുകൂലമായി വന്നു ചേരും. അങ്ങനെ ഒരു നല്ല വർഷമാണ് 2025 മകത്തെ സംബന്ധിച്ചിടത്തോളം. വാഹന സംബന്ധമായ അപകടങ്ങൾക്ക് വളരെയധികം സാധ്യതയുള്ള വർഷമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധിക്കുക. കൈകാലുകൾ ഒടിയുക, അതുപോലെ തന്നെ കുറേ നാളത്തേക്ക് തന്നെയും കിടപ്പായി പോകുന്ന അവസ്ഥയൊക്കെ മകം നാളുകാരെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചു പോകും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. വാഹനങ്ങൾ ഓടിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വിഷജീവികളുടെ ആക്രമണം ഉണ്ടാകുവാൻ ചാൻസ് ഉണ്ട് മകം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ മുറിയൊക്കെ നല്ല വൃത്തിയാക്കി വെക്കാനും അതുപോലെ തന്നെ സഞ്ചരിക്കുന്ന ഭാഗങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി സഞ്ചരിക്കാനും ശ്രമിക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതുപോലെ ഈ നടുവിനൊക്കെയുള്ള വേദന, അതുപോലെ നട്ടൽ വേദന, കണ്ണ് തുടങ്ങിയവയ്ക്കുണ്ടാകുന്ന വേദന, അസുഖങ്ങൾ തുടങ്ങിയവയ്ക്ക് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചോണം. അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്, വളരെ ഗുണപരമായ കാര്യങ്ങളുമുണ്ട്, ദോഷപരമായ കാര്യങ്ങളുമുണ്ട്. ഈ ദോഷപരമായ കാര്യങ്ങളെ ഗുണപരമാക്കി എടുക്കുക എന്നുള്ളത് നമ്മളുടെ കഴിവാണ്. ആ കഴിവെന്ന് പറയുന്നത് ഈശ്വര സന്നിധിയിലെത്തുക, ഈശ്വര സന്നിധിയിലെത്തി മനസ്സ് പൂർണ്ണമായിട്ടും അർപ്പിച്ച് പ്രാർത്ഥിക്കുക, ഇതിൽ നിന്നൊക്കെ രക്ഷ തരണമേ എന്ന് മനസ്സുകൊണ്ട് അലിഞ്ഞ് പ്രാർത്ഥിക്കുക തുടങ്ങിയവയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഔദ്യോഗികമായ സ്ഥാനക്കയറ്റത്തിന് ചാൻസ് ഉണ്ട്, ശമ്പളത്തിലുള്ള വർധനവിന് ചാൻസ് ഉണ്ട്, അനുകൂലമായ സ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറി വരാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതിന് വളരെ വളരെ വലിയ ചാൻസ് ഉണ്ട്. ജോലിക്കായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നടക്കുന്ന ഒരു വർഷമാണ് 2025. പ്രണയം സഫലമാകുന്നൊരു വർഷം കൂടിയിട്ടാണ് 2025 എന്ന് പറയുന്നത്. ദമ്പതി സ്വഭാവങ്ങളിൽ പിരിഞ്ഞു നിൽക്കുന്നവർക്ക് ചേർന്ന് വരാനുള്ള ഒരു സമയം ഈ 2025-ലുണ്ട്. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. യാത്രകൾ കൊണ്ട് ചില പ്രധാന കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയുന്ന വർഷം കൂടിയിട്ടാണ് 2025. മകം നാളുകാരെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ ചെയ്യുക. അങ്ങനെ യാത്രകൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ചില ഗുണങ്ങളുണ്ടാവാനുള്ള ചാൻസുകളുണ്ട്. ഒരു യാത്രയും ഒഴിവാക്കാതെ ഇരിക്കുക. ഒരു വിവാഹം വന്നാൽ അതിന് പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി സംബന്ധമായ യാത്രയുണ്ടെങ്കിൽ അത് ഒഴിവാക്കാതെ നമ്മൾ തന്നെ പോകേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ യാത്രകളിലൂടെ പല നന്മകളും വന്നു ചേരുന്ന ഒരു വർഷമാണ് മകം നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2025 എന്ന് പറയുന്നത്. പിന്നെ ആരോഗ്യരംഗത്ത് നിൽക്കുന്ന ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ ജോലിഭാരമുണ്ടാകുന്ന വർഷമാണ് 2025. കാരണം രോഗ ദുരിതങ്ങൾക്ക് പ്രകൃതിയിൽ തന്നെ കൂടുതലുകൾ ഉണ്ടാകുന്നൊരു വർഷമായിട്ടാണ് 2025 പൊതുവിൽ കണക്കാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ രോഗ ദുരിതാദികൾ വർദ്ധിക്കും തോറും ഈ പറഞ്ഞ ആളുകൾക്ക് ഇരിക്കാൻ പോലും സമയം കിട്ടത്തില്ല. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമായി കണക്കാക്കിക്കൊള്ളണം. സമൂഹത്തിന് വേണ്ടിയിട്ട് നന്മയുള്ള പ്രവർത്തനങ്ങൾ, അതിലൂടെ പ്രശസ്തി നിങ്ങളെ തേടി തന്നെ വരിക, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. 2025 ഈ ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും പ്രത്യേകമായ പ്രശസ്തി ലഭിക്കുന്ന വർഷമാണെന്നത് കൂടി ഓർത്തുകൊള്ളണം.
അപ്പോൾ തീർച്ചയായിട്ടും അതിലൊക്കെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക, അല്ലാതെ ഇതൊരു ദുരിതമാണെന്ന് ചിന്തിക്കാതെ ഇരിക്കുക. നിങ്ങളുടെ പ്രവർത്തനത്തിനുള്ള അംഗീകാരം ഉറപ്പായും ലഭിക്കുന്ന വർഷമാണ് 2025. അതോടൊപ്പം ഉന്നത മേഖലകളിലെ സൗഹൃദം ഉണ്ടാക്കിയെടുക്കുന്നൊരു വർഷം കൂടിയിട്ടാണ് 2025. ഈ മകം നാളുകാർക്ക് ഉന്നത ശൃംഖലയിൽ, അതായത് ഈ സെക്രട്ടേറിയറ്റുകളിൽ ഒക്കെയുള്ള വലിയ ഉദ്യോഗസ്ഥന്മാരോടുള്ള വലിയ പരിചയം, ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലെയും വലിയ ഉയർന്ന തലങ്ങളിലിരിക്കുന്ന ആളുകളുമായിട്ടുള്ള ചങ്ങാത്തത്തിനൊക്കെ കാരണമാകുന്നൊരു വർഷമാണ് മകം നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2025 എന്ന് പറയുന്നത്. അതിലൂടെ ഇനി വരാൻ പോകുന്ന ഒരു ജീവിതത്തിന് സൗഭാഗ്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതുപോലെ നമ്മുടെ പുത്രപൗത്രാദികൾക്കും ആ ബന്ധം കൊണ്ട് വളരെയധികം ഗുണങ്ങൾ തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ സൗഹൃദത്തെ ഒരിക്കലും വിട്ടുകളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മനസ്സിൽ തോന്നുന്ന അഹങ്കാര ചിന്തകൾ മകം നാളുകാർക്ക് ചില സന്ദർഭങ്ങളിൽ നമ്മളെ തന്നെ മറന്നു പോകുന്ന തരത്തിലുള്ള ചില അഹങ്കാരങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അത്തരം സംവിധാനങ്ങൾ അല്ലെങ്കിൽ അത്തരം അവസ്ഥകൾ വരുമ്പോൾ തീർച്ചയായും അതിനെ കൺട്രോൾ ചെയ്യണം. ഞാൻ അതായത് ദൈവികമായ വ്യവസ്ഥയുടെ ഒരു പാത്രമാണ്, ഈശ്വരൻ്റെ ഒരു പാത്രമാണ് ഞാൻ. ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ടെങ്കിലേ എനിക്ക് മുമ്പോട്ട് നീങ്ങാൻ കഴിയുകയുള്ളൂ. മനസ്സ് അഹങ്കാരത്തിലെത്താൻ പാടുള്ളതല്ല എന്ന് ചിന്തിക്കണം. അപ്പോൾ അത്തരമൊരു ചിന്താധാര ഉണ്ടായാൽ അതിനെ നിയന്ത്രിക്കുവാൻ നാം പരിപൂർണമായും ശ്രമിച്ചു കൊള്ളണം. അങ്ങനെ അല്ലെങ്കിൽ ഞാൻ ഏതെന്തിന് അല്ലെ ഈ അഹങ്കാരമെന്ന് പറയുന്നത് ചിലർ പറയുന്നത് അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാതെ ഇരിക്കുക. മനസ്സിലായില്ലയോ? ഞാനാണ് അതിനകത്ത് ഞാൻ ചെയ്യുന്നതാണ് ശരി എന്ന തോന്നലുകൾ ചിലപ്പോൾ മകം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാനിടയുണ്ട്. അങ്ങനെ ഒരു തോന്നൽ മനസ്സിലുണ്ടായാൽ ഉടൻ തന്നെ ഈശ്വര ചൈതന്യത്തെ ചിന്തിച്ചുകൊണ്ട് മറ്റുള്ളവരുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനുള്ള സമയം കണ്ടെത്തിക്കോണം. ഈശ്വര സവിധത്തിലെത്തി പ്രാർത്ഥനയോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിച്ച് ഈശ്വരന്റെ അനുഗ്രഹം വാങ്ങി മുന്നോട്ട് പോകാനുള്ളവനാണ് ഞാൻ എന്ന് ചിന്തിക്കണം. എന്ത് വന്നാലും അതിനെ കൺട്രോൾ ചെയ്യാൻ മനസ്സുകൊണ്ട് ശ്രമിക്കേണ്ടുന്നവരായിരിക്കണം മകം നാളുകാർ. അതുപോലെ കരൾ സംബന്ധമായ അസുഖങ്ങൾ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ ഇൻഫെക്ഷന് സാധ്യതയുണ്ട്. മദ്യം, പുകവലി, വെറ്റിലമുറുക്ക് തുടങ്ങിയവ ഉപേക്ഷിക്കേണ്ടവരാണ് മകം നാളുകാർ. അതിലൂടെ വലിയ രോഗസാധ്യത കാണുന്നുണ്ട്. പിന്നീട് അതോർത്ത് ദുഃഖിക്കേണ്ടി വരും. തീർച്ചയായും ഇപ്പോഴിതൊക്കെ ഉപേക്ഷിച്ചാൽ വരും കാലങ്ങളിലെ ജീവിതം വലിയ സന്തോഷത്തോട് മുന്നോട്ട് പോകാൻ കഴിയും. ഇല്ലെങ്കിൽ ദുഃഖിക്കേണ്ടതായി തന്നെ വരും. സന്തതികൾക്കായി കാത്തിരിക്കുന്ന ദമ്പതികൾക്ക് 2025 സാധ്യമാകാൻ ചാൻസ് ഉണ്ട്. രാത്രി സഞ്ചാരങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. അതുപോലെ വിഷ ഷഡ്പദങ്ങളുടെ ആക്രമണം മൂലം ശരീരഭാഗങ്ങളിൽ നീര് വന്ന് വീർക്കുക, പൊട്ടി വ്രണമാവുക തുടങ്ങിയവ ഉണ്ടാകാനുള്ള ചാൻസ് മകനാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നോക്കി വേണം മുമ്പോട്ട് നീങ്ങാൻ. 2025 വളരെ ഭാഗ്യമുള്ളതാക്കി മാറ്റുന്നതിനായിട്ട് നാഗരാജ ക്ഷേത്രത്തിൽ നൂറും പാലും വഴിപാട് സമർപ്പിക്കുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ജലധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവ സമർപ്പിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭഗവതി സേവ നടത്തുക. ദേവീ ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, വെളുത്ത താമരപ്പൂവ് സമർപ്പിക്കൽ നടത്തുക. സുബ്രഹ്മണ്യ സ്വാമിക്ക് വേൽ സമർപ്പണം നടത്തുക തുടങ്ങി വഴിപാടുകൾ ചെയ്ത് ദോഷപരിഹാരം കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. തീർച്ചയായും ദോഷപരിഹാരങ്ങൾ കണ്ടെത്തി മാനസികമായ നിയന്ത്രണത്തോടുകൂടി വന്നു ചേരുന്ന ഭാഗ്യത്തെ ഈശ്വര സന്നിധിയിൽ നിന്നാണ് വന്നു ചേരുന്നതെന്ന് ഓർത്ത് ഇനിയും ഭാഗ്യങ്ങൾ ഉണ്ടാകണമേ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് ക്ഷേത്ര സന്നിധിയിലെത്തി എപ്പോഴും ഈശ്വര സങ്കീർത്തനങ്ങൾ പാടി കുറച്ചു സമയം ക്ഷേത്രത്തിൽ തന്നെ ചിലവാക്കിയതിന് ശേഷം വീട്ടിലേക്ക് പോവുക. അപ്പോൾ എല്ലാ നന്മകളും 2025 മകം നാളുകാർക്ക് അനുഭവവേദ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.